ഓക്കെ, ശ്രീ ഷെഫീഖ് മുണ്ടക്കൈ, ഇവിടെ ഞാൻ ഈ ഈ പറയുന്ന അന്ന് ഉരുൾപൊട്ടൽ ദിവസങ്ങൾ ദിവസങ്ങളൊന്ന് ഞാൻ ഞാൻ മറുപടി കേൾക്കാം മാഷേ.
പറയാം പറയാം.
ശ്രീ ഷെഫീഖ് മുണ്ടക്കൈ, ഈ ഇപ്പോൾ ഉരുൾപൊട്ടൽ ദിവസങ്ങളിൽ ഞാൻ ഒന്ന് റിപ്പോർട്ട് ചെയ്ത ആളാണ്. അങ്ങോട്ടേക്ക് വരേണ്ടിയിരുന്നില്ല എന്ന് സങ്കടപ്പെട്ട റിപ്പോർട്ടിംഗ് ദിവസങ്ങളുണ്ടെങ്കിൽ ആ ദിവസങ്ങളാണ്. ഇപ്പോഴും ഓർക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകുന്ന സങ്കടമാണ്. ഷെഫീഖ് മുണ്ടക്കൈ അന്ന് ഒരുപാട് പേരെ പരിചയപ്പെട്ടു, ഒരുപാട് പേരുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അതിൽ അതിൽ സി പി എമ്മുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, ലീഗുകാരുണ്ട്, മറ്റ് പാർട്ടികളില്ലാത്തവരുണ്ട്, സാധാരണ മനുഷ്യരുണ്ട്, ഒരുപാട് പേരുടെ ഫോൺ നമ്പറുണ്ട്. അന്ന് മുഖ്യമന്ത്രി ഈ നൈസമോളെ എടുത്ത് താടിയിൽ കളിക്കുന്ന ഉമ്മ വെക്കുന്ന ഒരു ചിത്രം, ഒരു മനോഹരമായ ചിത്രം. രാഷ്ട്രീയ ഭേദമില്ലാതെ ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് പേരെങ്കിലും ഏറ്റവും ചുരുങ്ങിയ നൂറ് പേരെങ്കിലും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടത് കണ്ട ആളാണ് ഞാൻ. രാഷ്ട്രീയ ഭേദമില്ലാതെ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയത്തിന് നേരെ വിരുദ്ധ ദിശയിൽ നിൽക്കുന്ന ആളുകൾ ഇട്ടത് ഞാൻ കാണിച്ചു തരാം. ഷെഫീഖ് മുണ്ടക്കൈ, അതൊരു പ്രതീക്ഷയുടെ വാട്സാപ്പ് സ്റ്റാറ്റസ് ആയിരുന്നു. ആ പ്രതീക്ഷ പുലർന്നോ ഷെഫീഖ് മുണ്ടക്കൈ?
പ്രധാനമന്ത്രിയാണ്, മുഖ്യമന്ത്രിയല്ല.
ഇല്ല എന്നൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ആ അതെ, സോറി, പ്രധാനമന്ത്രി പ്രധാനമന്ത്രി
കാരണം വളരെ നിരാശയോടെയാണ് ഈ വാർത്ത ഇന്നലെ കേ ആ ഇന്നലെ ഈ വാർത്ത ഇന്നലെ കേ അറിഞ്ഞത് മുതൽ ആ നാട് വളരെ നിരാശയിലാണ് സത്യത്തിൽ. കാരണം പ്രധാനമന്ത്രി ഓഗസ്റ്റ് പത്തിനാണ് വന്നത്. അപ്പോൾ ഓഗസ്റ്റ് പത്തിന് അദ്ദേഹം എത്തി ഞങ്ങൾ ദുരന്തബാധിത മുണ്ടക്കൈ ചുരൽമല ദുരന്തബാധിത മേഖലയിൽ നേരിട്ടും സന്ദർശനം നടത്തി, ഹെലികോപ്റ്ററിലും ഈ ദുരന്തം മുഴുവനായിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരാളാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളാകെ പ്രതീക്ഷിച്ചത് പറഞ്ഞാൽ പ്രതീക്ഷിച്ചത് എന്ന് വെച്ചാൽ പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ കൂടെ കേന്ദ്രവും കൂടി കൈകോർക്കുമ്പോൾ ഞങ്ങൾ അത്രയും കുടുംബങ്ങളെ ഒരു നാട് രണ്ട് നാടാണ് ഒന്നിച്ചൊലിച്ചു പോയത്. ഇത്രയും പേരും അധികകാലം വാടക വീടുകളിലും ക്വാർട്ടേഴ്സുകളിലൊന്നും കഴിയാതെ പെട്ടെന്നൊരു സ്വന്തം ഒരു ഭവനത്തിലേക്ക് മാറാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്നലെ മുതൽ ആ പ്രതീക്ഷയും അസ്തമിച്ച ഒരു സ്ഥിതിയാണ്. ഇപ്പോൾ ആകെ അതും ഇപ്പോൾ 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 നോക്കുമ്പോൾ നഷ്ടം കുറച്ചുകൂടി കൂടുതൽ, സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി നഷ്ടമുണ്ടായതായാണ് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം പ്രധാനമന്ത്രി ഓഗസ്റ്റ് പത്തിനാണ് എത്തിയത്. ഓഗസ്റ്റ് ഒമ്പതിന് ജനകീയ തെരച്ചിൽ നടക്കുകയായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്. ഓഗസ്റ്റ് പത്തിന് പ്രധാനമന്ത്രി വരുന്നതിന് ഭാഗമായിട്ട് ഓഗസ്റ്റ് ഒമ്പതിന് ഉച്ചയ്ക്ക് ശേഷം ആ പ്ലേസ് സുരക്ഷയുടെ ഭാഗമായിട്ട് തെരച്ചിലൊക്കെ അവസാനിപ്പിക്കേണ്ടി വന്നു. ഓഗസ്റ്റ് പത്തിനും തെരച്ചിൽ നടന്നില്ല. ഓഗസ്റ്റ് പതിനൊന്നിനും ചെറിയ തോതിൽ തെരച്ചിൽ. ഇതാണിപ്പോൾ ഞങ്ങൾക്ക് പ്രധാനമന്ത്രി വന്നുകൊണ്ടുള്ള ആകെ ഞങ്ങൾക്ക് ലഭിച്ചൊരു അത് നഷ്ടം.
അല്ല ഷെഫീഖ് മുണ്ടക്കൈ, ഇപ്പോൾ കേരള കൗമുദി പത്രം പറയുന്നത് പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശിച്ച ചെലവ് നാൽപ്പത് ലക്ഷം രൂപ സംസ്ഥാന ഖജനാവിനായെന്നാണ്.
ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തെരച്ചിലിനുള്ള അവസരം പോലും
അതുകൊണ്ട് കേട്ടോ കൂട്ടത്തിൽ.
തീർച്ചയായിട്ടും ഇപ്പോൾ ഇപ്പോൾ Kalpetta S K M J ഗ്രൗണ്ടിൽ പ്രത്യേക ഹെലിപ്പാഡ് സെറ്റ് ചെയ്തിട്ടാണ് അന്ന് പ്രധാനമന്ത്രി ഇറങ്ങിയത്. ആ ആ ഹെലിപ്പാഡ് ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. ആ കുട്ടികൾക്ക് ഇപ്പോൾ ആ ഗ്രൗണ്ട് ഏറ്റവും ജില്ലയിലെ ഏറ്റവും കൂടുതൽ കായികമായിട്ട് മുന്നോ മുന്നേറിയുള്ളൊരു സ്കൂളാണ്. അവിടെ ആ ഹെലിപ്പാഡ് ഇപ്പോഴും അതേ നിലയിൽ തുടരുകയാണ്, ഇതുവരെ മാറ്റിയിട്ടില്ല. ആ കുട്ടികൾക്ക് കളിക്കാനും കഴിയുന്നില്ല. ഞങ്ങൾക്ക് പ്രധാനമന്ത്രി വന്നു, ഞങ്ങൾ മൺ മുണ്ടക്കൈ സന്ദർശിച്ചു, ആശുപത്രിയിൽ പോയി, അവലോകന യോഗത്തിൽ പങ്കെടുത്തു. മണിക്കൂറുകളോളം അദ്ദേഹം വയനാട്ടിലുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഈ ഇപ്പോൾ പല ആളുകളും പറയുന്നവർക്ക് നമുക്കിപ്പോൾ N D R national disaster fund നൽകാൻ പല നോംസും കണ്ടീഷൻസൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത്രയും ആളുകളുടെ ജീവൻ പൊലിഞ്ഞിട്ടും രണ്ട് നാടുകൾ പോയിട്ടും ഈ നിയമങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് നമ്മളുണ്ടാ മനുഷ്യന്മാരുണ്ടാക്കിയ സാധനമാണല്ലോ. അപ്പം നമുക്കത് തിരുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്നാണ് നമ്മളിതൊക്കെ ഒന്ന് ഈ നിയമങ്ങൾ ഇതേ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള അതേ നിയമങ്ങളോട് തന്നെ പിന്നെ പോകേണ്ട ഒരു ഗതികേടിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ ഇത്രയും മനുഷ്യന്മാർ മരിച്ചിട്ട് എന്നിട്ട് ഇപ്പോഴും നമ്മൾ പറയുക അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല, നോംസ് ഇങ്ങനെയാണ്, റെഗുലേഷൻസ് ഇങ്ങനെയാണ്. ഇതൊക്കെ നമുക്ക് വേണ്ടി നമ്മളുണ്ടാക്കിയതല്ലേ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ അന്ന് ഇവിടെ വന്നതിന്
ഉം, ശരി, ഷെഫീഖ് മുണ്ടക്കൈ ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ ഇ- ഇനി ഇനി പോട്ടെ, ഇപ്പൊ താങ്കൾ പറയുന്ന ആ വിഷയം കുറച്ചുകൂടി വിശാലമായ ചർച്ചയിലേക്ക് വരേണ്ടതാണ്. ഇനി പോട്ടെ, ഈ പറയുന്ന മാനദണ്ഡ പ്രകാരം തന്നെ നമുക്ക് കേരളത്തിന് അനുവദിക്കാവുന്ന ഒരു അടിയന്തര സഹായം അതുപോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സങ്കടം. ഇപ്പൊ എസ് ഡി ആർ എഫ് ഫണ്ടിനെ പറ്റി ഞാൻ, ഉം, ഉം, ഇടവേള കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഉം, ഞാൻ മാസ്റ്ററോട് ചോദിക്കാം. എസ് ഡി ആർ എഫ് ഫണ്ടിൽ നേരത്തെ അനിൽകുമാർ പറയുന്ന പോലെ ഒരു വീട് കെട്ടാനുള്ള ഒരു വീട് കെട്ടാൻ അനുവദിക്കാവുന്ന പരമാവധി തുക ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയാണ്. കേരളത്തിൽ കൊള്ളാവുന്ന ഒരു കോഴിക്കോട് ഉണ്ടാക്കാൻ പറ്റുമോ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക്?